ഭരണം കൊണ്ടുവരും, ഖജനാവിന്റെ ചോർച്ചയടയ്ക്കും, സമ്പദ് വ്യവസ്ഥയെ കുതിച്ചുയർത്തും. ഇപ്പോൾ പൂച്ച പെറ്റുകിടക്കുന്ന കേരളത്തിലെ ഖജനാവിൽ നമ്മൾ ആ ഖജനാവ് നിറയ്ക്കും. ഖജനാവിലെ പണം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരനെ, പാവപ്പെട്ടവനെ, ഇടത്തരക്കാരനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവന്റെ സങ്കടങ്ങൾ മാറ്റും, അവന്റെ കണ്ണീരൊപ്പും, അവന്റെ ജീവിത നിലവാരം ഉയർത്തും, നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റും. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത ഗൃഹപാഠം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിൽ സാധാരണ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമൊക്കെ പറയും. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭാവി കേരളത്തെ കുറിച്ചാണ്. വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ കേരളത്തെ മാറ്റും. ഞാനൊരു ഉദാഹരണം പറയാം. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് നമ്മൾ ആക്ഷേപം ഉന്നയിക്കും, ശരിയല്ലേ? വെന്റിലേറ്ററിൽ കിടക്കുന്ന ആരോഗ്യ കേരളത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിച്ച് ആരോഗ്യവതിയാക്കി നമ്മൾ കേരളത്തിലൂടെ നടത്തും. നമ്മൾ 9 മാസക്കാലം മുമ്പ് ഒരു ഹെൽത്ത് കമ്മീഷൻ ഉണ്ടാക്കി. ഡോക്ടർമാരുടെ, രാജ്യത്തിനകത്തും പുറത്തുമുള്ള 300-ഓളം ഡോക്ടർമാരുടെ ഹെൽത്ത് കോൺക്ലേവ് നടത്തി. ആ കമ്മീഷൻ 600-ലധികം ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരുമായി സംസാരിച്ചു. നമ്മൾ ഇന്നലെ ഒരു വിഷൻ ഹെൽത്ത് ഡോക്യുമെന്റ് അവതരിപ്പിച്ചു കേരളത്തിന്റെ മുന്നിൽ, വരാനിരിക്കുന്ന കേരള ആരോഗ്യരംഗം എങ്ങനെയായിരിക്കണം എന്ന്. യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് ആണ്. ഒരു രോഗിയും മരുന്നില്ലാതെ, ചികിത്സ കിട്ടാതെ കേരളത്തിൽ ഇനി മരിക്കില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും സി ഹോസ്പിറ്റലാണ്, ട്രൈബൽ ഏരിയയിൽ ട്രൈബൽ ഹോസ്പിറ്റലാണ്. സാംക്രമിക രോഗങ്ങൾ തടയാൻ വൺ ഹെൽത്ത് പ്ലാറ്റ്ഫോമാണ്. നിരവധിയായ പദ്ധതികളാണ്. ഞാനെല്ലാം സമയക്കുറവ് മൂലം വിശദീകരിക്കുന്നില്ല. ഞാൻ കരുതുന്നു, അതുകൂടെ നടപ്പാക്കിയാൽ ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ചികിത്സയ്ക്ക് കേരളത്തിലേക്ക് എത്തുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റ് ആക്കി കേരളത്തെ നമ്മൾ മാറ്റും. അതോടൊപ്പം മറ്റൊരു ടീം, മുൻ വൈസ് ചാൻസലർമാരടക്കമുള്ള ഒരു വലിയ ടീം, CT Muhammad Basheer Sahib ആ ചടങ്ങിൽ പങ്കെടുത്തതാണ്. ഞങ്ങളൊരു എഡ്യൂക്കേഷൻ കോൺക്ലേവ് നടത്തി. നമ്മളൊരു ഡോക്യുമെന്റ് വരും. ഈ യാത്ര തീരുന്നതിന് മുമ്പ് ഇതെല്ലാം പുറത്തു വരും. നമ്മുടെ കുട്ടികൾ 40-50 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കിടപ്പാടം പണയപ്പെടുത്തി വിദേശത്ത് പഠിക്കാൻ പോകുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, UDF വരുമ്പോൾ കാനഡയിലും ജർമ്മനിയിലും UKയിലും ഓസ്ട്രേലിയയിലും നമ്മുടെ കുട്ടികൾ പോയി പഠിക്കുന്ന പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ തുടങ്ങും.
അവർ പഠിച്ചു പുറത്തിറങ്ങുമ്പോൾ അവർക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്ന് തൊഴിൽ, രണ്ട് സംരംഭം തുടങ്ങാം. ഈ രണ്ട് ഓപ്പർച്യൂണിറ്റി, അവസരവും അവർക്ക് കൊടുക്കും. അതിനുള്ള കേരളം ഇന്നേ വരെ തയ്യാറാക്കാത്ത സമഗ്രമായ ഒരു തൊഴിൽ സംരംഭ പദ്ധതി ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ പ്രഖ്യാപിക്കും. കാർഷിക മേഖലയിൽ വന്യജീവി ആക്രമണം തടയാൻ, കാർഷിക മേഖലയിൽ ഊർജമുണ്ടാക്കാൻ, ഉത്തേജകമുണ്ടാക്കാൻ ഉള്ള കാർഷിക പാക്കേജ് നമുക്കുണ്ട്. ഇനി ഒരു സ്വപ്ന പദ്ധതിയുണ്ട്, ഒന്നല്ല നിരവധി. അതിലൊന്ന് പറയാം. 600 കിലോമീറ്റർ തീരപ്രദേശമാണ് കേരളത്തിൽ. രണ്ട് അന്താരാഷ്ട്ര തുറമുഖങ്ങളുണ്ട്, വിഴിഞ്ഞത്തും കൊച്ചിയിലും. ഒരു കണ്ടെയ്നർ ടെർമിനലുണ്ട്, 17 മിനി പോർട്ടുകളുണ്ട്. ഇതിനെയെല്ലാം സംയോജിപ്പിച്ച് മിഷൻ സമുദ്ര എന്ന പേരിൽ കോസ്റ്റൽ ഷിപ്പിംഗ് തുടങ്ങിയാണ് നമ്മൾ. ഈ റോഡിലൂടെ പോകുന്ന ചരക്കുകളുടെ 70-75% ഇതിന്റെ നാലിലൊന്ന് ചെലവിൽ കടലിലൂടെ പോകും. റോഡ് ഫ്രീ ആവും. മാത്രമല്ല, ഈ തുറമുഖങ്ങൾ വളരും. രണ്ടാം ഘട്ടത്തിൽ ക്രൂയിസ് ഷിപ്പിംഗ്, അതായത് പാസഞ്ചേഴ്സിനെ കൊണ്ടുവന്ന് ടൂറിസം. മൂന്നാമത്തെ ഘട്ടത്തിൽ നദികളെ കൂടി ചേർത്തുകൊണ്ടുള്ള ഇന്റഗ്രേറ്റഡ് ടൂറിസ്റ്റ് പ്രോജക്ട്. ഇത് പൂർത്തിയാകുമ്പോൾ സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ കേരളത്തെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റണമെന്നുള്ള UDFന്റെ സ്വപ്നം കുറേ നാളായി മനസ്സിലുള്ളത്. വെറുതെയല്ല പറയുന്നത്. മാരിടൈം എക്സ്പേർട്ടുകളുമായി ആലോചിച്ച്, ഷിപ്പിംഗ് എക്സ്പേർട്ടുകളുമായി ആലോചിച്ച്, നിയമപരമായ നടപടിക്രമങ്ങൾ അന്വേഷിച്ചിട്ടാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഇനി കുറയുണ്ട്, ഞാൻ പറയില്ല, സസ്പെൻസ്. ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ അത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കും. ഞാൻ പറഞ്ഞല്ലോ, എവിടെ ഇവർ പരാജയം.